ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel.
ഈ നോമ്പിൻ്റെ സമയത്ത് മിക്ക വീടുകളിലും തരിക്കഞ്ഞി ഉണ്ടാക്കാറുണ്ട്. സാധാരണ എല്ലാവരും റവ മാത്രം ചേർത്തിട്ടാണ് ഈ തരിക്കഞ്ഞി തയ്യാറാക്കുന്നത്. സേമിയ ചേർത്ത് ട്രഡീഷണൽ രീതിയിൽ എങ്ങനെയാണ് ഈ തരിക്കഞ്ഞി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. തരിക്കഞ്ഞി ഉണ്ടാക്കാനായിട്ടൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഈ പാലൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്യുക. പാല് നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ സേമിയ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതൊന്ന് തിളക്കാറായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ വറുത്ത റവയാണ് ചേർത്ത് കൊടുക്കുന്നത്.
റവ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ സേമിയയും റവയും ഒന്ന് വെന്ത് വരണം. റവ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊരു മൂന്ന് ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, അല്ലെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
കൂടെ ആ ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇതിപ്പോൾ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്.
ഇത് കുക്കായി വരുമ്പോഴത്തേക്കും നമുക്ക് ലൂസായിട്ട് തോന്നാം.
പക്ഷേ ഇതൊന്ന് ചൂടാറി വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ തിക്കായിട്ട് കിട്ടും. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം നല്ലതുപോലെ ഒന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇപ്പോൾ സേമിയയും റവയൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം.
ഒരു പാൻ വെച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കാം. ഗീ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുമ്പോഴത്തേക്കും കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കാം. കിസ്മിസും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇപ്പം കാഷ്നട്ടും കിസ്മിസൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന തരിക്കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. നോമ്പിൻ്റെ ക്ഷീണവും ദാഹവും വിശപ്പും ഒക്കെ മാറാനായിട്ട് നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.